തെരുവിൽ പന്ത് തട്ടി ബ്രസീൽ ഫുട്ബോൾ സാമ്രാജ്യത്തിലേക്ക് കയറി വന്ന നിരവധി ഇതിഹാസങ്ങളുണ്ട്. ഫുട്ബോൾ സിരകളിൽ അലിഞ്ഞു ചേർന്ന ജനതയുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നെഞ്ചിലേറ്റിയവർ. ഈ താരനിരയിലെ ഒടുവിലെ പേരുകാരനാണ് endrick ഫിലിപ്പ് മൊറേറ. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള താരം ഇപ്പോൾ ഫുട്ബോളിൽ സ്വപ്നയാത്രയിലാണ്. മാസങ്ങൾക്ക് മുമ്പ് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറിയ endrick ഭാവിയിൽ ബ്രസീലിയൻ സീനിയർ ടീമിലെ അവിഭാജ്യ ഘടകമാകും എന്നാണ് കരുതപ്പെടുന്നത്. അതിവേഗത്തിലായിരുന്നു ഫുട്ബോൾ ലോകത്തേക്കുള്ള എൻഡ്രിക്കിന്റെ എൻട്രി. തന്റെ നാലാം വയസ്സിൽ ബ്രസീലിയൻ തെരുവുകളിൽ പന്ത് തട്ടി തുടങ്ങിയ പയ്യൻ കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ പ്രൊഫഷണൽ ഫുട്ബോളാണ് വഴിയെന്ന് തിരിച്ചറിഞ്ഞ് മൈതാനങ്ങളിൽ ഓടിത്തുടങ്ങിയതാണ്. പതിനൊന്നാം വയസ്സിൽ ബ്രസീലിലെ മുൻനിര ക്ലബ്ബ് പാൽമറസ് യൂത്ത് ടീമിലെത്തിയത് കരിയറിൽ വഴിത്തിരിവായി. യൂത്ത് ടീമിൽ നൂറ്റി അറുപത്തി ഒൻപത് മത്സരങ്ങളിൽ നിന്നായി നൂറ്റി അറുപത്തിയഞ്ച് ഗോളുകൾ അടിച്ചുകൂട്ടിയതോടെ ഈ ബ്രസീലിയൻ വണ്ടർ കിഡ് ഫുട്ബോൾ ലോകത്തിന്റെ ശ്രദ്ധയാകർഷിച്ചു തുടങ്ങി. പല യൂറോപ്യൻ ക്ലബ്ബുകളുടെയും റഡാറിലും ആ പേരിടം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാൽമിറസ് സീനിയർ ടീമിലേക്കുള്ള വിളി, ക്ലബ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനെന്ന നേട്ടം. പിന്നെ വച്ചടി വച്ചടി കയറ്റം. ബ്രസീലിയൻ സീരിയയിൽ ഗോൾ നേടുന്ന പ്രായം കുറഞ്ഞ രണ്ടാമത്തെ കളിക്കാരനായി. പാൽമിറസിനൊപ്പമുള്ള രണ്ടു വർഷത്തിനിടെ അറുപത്തിയാറ് മത്സരങ്ങളിലാണ് കളത്തിലിറങ്ങിയത്. നേടിയത് പതിനെട്ട് ഗോളുകൾ. ക്ലബിനൊപ്പം പ്രധാന ട്രോഫികളെല്ലാം endrick സ്വന്തമാക്കി. ബ്രസീലിയൻ മൈതാനങ്ങളിലെ ആ വണ്ടർ കിഡ് അങ്ങനെ യൂറോപ്യൻ ട്രാൻസ്ഫർ മാർക്കറ്റിലെ പൊന്നും വിലയുള്ള താരമായി. റയൽ മാഡ്രിഡിന് മുമ്പും ശേഷവും endrick ഫുട്ബോളിൽ ഇനി അറിയപ്പെടുക ഈ ടാഗ് ലൈനിലാകും. തന്റെ സ്വപ്ന ക്ലബായ ലോസ് ബ്ലാങ്കോസിലേക്കുള്ള കൂടുമാറ്റത്തിൽ ഏറെ വികാരാധീനനായാണ് താരം കാണപ്പെട്ടത്. സാന്റിയാഗോ ബെർണബ്യൂവിൽ വിനീഷ്യസ് ജൂനിയറിനും റോഡ്രിഗോ ഗോസിനുമൊപ്പം മുന്നേറ്റ നിരക്ക് കരുത്ത് പകരാൻ മറ്റൊരു ബ്രസീലിയൻ കൂടി അവതരിക്കുമ്പോൾ ആരാധകരുടെ പ്രതീക്ഷകൾ വാനോളമാണ്. കളത്തിലിറങ്ങും മുമ്പേ endrick ഫുട്ബോൾ ലോകത്തെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ അമിത പ്രതീക്ഷ പലപ്പോഴും ഈ യങ് സെൻസേഷന് വലിയ ഭാരമായിട്ടുണ്ട്. സമീപകാലത്തെ താരത്തിന്റെ പ്രകടനം വിരൽ ചൂണ്ടുന്നതും ഇതിലേക്കാണ്. ബ്രസീലിനൊപ്പം കോപ്പ അമേരിക്കയിലും റയലിനൊപ്പമുള്ള പ്രീ സീസൺ മത്സരങ്ങളിലും പ്രതീക്ഷക്കൊത്തുയരാൻ എൻഡ്രിക്കിനായില്ല. നിർണായക മത്സരത്തിൽ ഉറുഗ്വയോട് തോറ്റ് കോപ്പയിൽ നിന്ന് കാനറിപ്പട പുറത്തായി. സ്ട്രൈക്കറായി പ്രധാന ടൂർണമെന്റിൽ കളത്തിലിറങ്ങിയ endrick പ്രതിഭയുടെ നിഴൽ മാത്രമായി. കോപ്പയ്ക്ക് പിന്നാലെ റയലിനൊപ്പമുള്ള പ്രീ സീസണിലും അതിസമ്മർദ്ദം എൻഡ്രിക്കിനെ വേട്ടയാടി. അതിവേഗ കുതിപ്പും ഡ്രിബ്ലിംഗ് പാടവും കൈമുതലായുള്ള താരം മൈതാനത്ത് പന്ത് കിട്ടാതെ ഏകനായി നിൽക്കുന്ന ദയനീയ കാഴ്ച. പ്രീ സീസണിൽ റയലിന്റെ ആദ്യ മത്സരം എ സി മിലാനെതിരെയായിരുന്നു. പുതിയ ക്ലബ് ജേഴ്സിയിൽ ബ്രസീലിയൻ കൗമാര താരത്തിന്റെ എൻട്രി. നാൽപ്പത്തിയാറ് മിനിറ്റാണ് കളത്തിൽ ഇറങ്ങിയതെങ്കിലും ഗ്രൗണ്ടിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാതെ യുവതാരം തിരിച്ചു കയറി. മത്സരത്തിൽ റയൽ മിലാനോട് ഒരു ഗോളിന്റെ തോൽവിയും വഴങ്ങി. ബദ്ധവൈരികളായ ബാഴ്സലോണക്കെതിരായ പ്രീ സീസൺ മാച്ചിലും എൻഡ്രിക്കിന് ആദ്യ ഇലവനിൽ കാർലോ ആഞ്ചലോട്ടി ഇടം നൽകി. അറുപത്തിമൂന്ന് മിനിറ്റാണ് പന്ത് തട്ടിയത്. എന്നാൽ നിർണായക ടച്ചുകൾ നൽകുന്നതിലും ഗോളവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലുമെല്ലാം പരാജയപ്പെട്ടു. ചെൽസിക്കെതിരായ സൗഹൃദ മത്സരത്തിൽ അവസരവും ലഭിച്ചില്ല.
വേഗക്കുതിപ്പുകളാണ് അവനെ വ്യത്യസ്തനാക്കുന്നത്. അപകടകാരിയായ ഫോർവേഡ്, ഫൈനൽ തേർഡിൽ ലഭിക്കുന്ന ചെറിയ സ്പേസിൽ പോലും പന്തുമായി മുന്നേറി ഗോൾ നേടാൻ അവന് കഴിയും. ഇത്തരത്തിൽ നിരവധി കഴിവുകൾ ഒരു താരത്തിൽ കാണുന്നത് അപൂർവമാണ്. മിലാനെതിരായ മത്സരശേഷം എൻഡ്രിക്കിനെ കുറിച്ച് ആഞ്ചലോട്ടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: താരത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും സമയം നൽകാൻ തയ്യാറാണെന്നും റയൽ പരിശീലകന്റെ ഈ വാക്കുകൾ വ്യക്തമാക്കുന്നു. എൻഡ്രിക്കിന്റെ ഇപ്പോഴത്തെ മോശം പ്രകടനം താൽക്കാലികമെന്ന് വിശ്വസിക്കാനാണ് ആരാധകർക്ക് ഇഷ്ടം. യൂറോപ്പിൽ വിവിധ ചാമ്പ്യൻഷിപ്പുകളിലായി കൂടുതൽ അവസരം ലഭിച്ചാൽ സ്വതസിദ്ധമായ ശൈലിയിൽ കളം നിറയാൻ എൻഡ്രിക്കിനാകും. Jude Bellingham, Lamine Yamal, Alejandro Garnacho, Kobbie Mainoo, Pablo Gavi, Jamal Musiala, Arda Guler, Florian Wirtz. Football ലോകത്തിന്റെ ഭാവിയെ കാൽക്കീഴിലാക്കാൻ പോകുന്നവരുടെ നീണ്ട പട്ടികയിൽ ആരാധകർ ഈ പതിനെട്ടുകാരന്റെ പേരും എണ്ണുന്നുണ്ട്.